ദേവ്യുവാച അഹം വിഭൂത്യാ ബഹുഭിർ ഇഹ രൂപൈർയഥാ സ്ഥിതാം തത്സംഹൃതം മയൈകൈവാം തിഷ്ഠാമ്യാജോ സ്ഥിരോ ഭവാം. അഹം വിഭൂത്യാ ബഹുഭിർ ഇഹ രൂപൈർ യഥാ സ്ഥിതാം തത്സംഹൃതം മയേകൈവ തിഷ്ഠാമ്യാജോ സ്ഥിരോ ഭവ. അഹം ഞാൻ, ഇഹ ഇവിടെ, വിഭൂത്യ വിഭൂതികളാൽ, ബഹുഭീരൂപേ അനേകം രൂപങ്ങളോടുകൂടി ആസ്ഥിത സ്ഥിതി ചെയ്തിരുന്നു. യത്തത് അതെല്ലാം, മയ എന്നാൽ, സംഹൃതം സംഹരിക്കപ്പെട്ടു. ഏകാ ഏവ ഏകയായി തന്നെ, തിഷ്ഠാമി ഞാൻ നിൽക്കുന്നു, ആജോ യുദ്ധത്തിൽ, സ്ഥിര അഭവ ഉറച്ചു നിൽക്കുന്നു നിൽക്കുക. ഞാൻ എൻ്റെ വിഭൂതികൾ കൊണ്ട് ഈ യുദ്ധഭൂമിയിൽ പല രൂപങ്ങൾ സ്വീകരിച്ച് സ്ഥിതി ചെയ്തിരുന്നു. അവയെല്ലാം ഞാൻ എന്നിൽ ലയിപ്പിച്ചിരിക്കുന്നു. ഞാനിതാ ഏകയായി നിൽക്കുന്നു. നീ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കുക. ഋഷീരുവാച തതപ്രവവൃതേ യുദ്ധം ദേവ്യാ ശുംഭസ്യ ചോഭയോ പശ്യതാം സർവദേവാനാം അസുരാണാം ച ദാരുണം. തത പ്രവവൃതേ യുദ്ധം ദേവ്യാ ശുംഭസ്യ ചോഭയോ പശ്യതാം സർവദേവാനാം അസുരാണാം ച ദാരുണം. തദനന്തരം സർവദേവാനാം അസുരാണാം ച എല്ലാ ദേവന്മാരും അസുരന്മാരും പശ്യതാം കാണുകയും ദേവ്യ ദേവിക്കും ശുംഭസ്യ ശുംഭനും ഉഭയോ ഇരുവരും തമ്മിൽ ദാരുണം യുദ്ധം പ്രവവൃതേ ഭയങ്കരമായ യുദ്ധം ആരംഭിച്ചു. അനന്തരം സർവദേവന്മാരും അസുരന്മാരും കാണുകയും ദേവിയും ശുംഭനും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധമുണ്ടായി. ശരവർഷേ ശിതേ ശസ്ത്രേ തഥാസ്ത്രൈശ്ചൈവ ദാരുണേ തയോർയുദ്ധമഭൂത് ഭൂപാം സർവലോകഭയങ്കരം. ശരവർഷേ ശിതേ ശസ്ത്രേ തഥാസ്ത്രൈശ്ചൈവ ദാരുണേ തയോർയുദ്ധമഭൂത് ഭൂപ സർവലോകഭയങ്കരം. ഭൂപാലയോ രാജാവേ, ശരവർഷേ ശരവർഷങ്ങൾ കൊണ്ടും ശിതേ ശസ്ത്രേച്ച മൂർച്ചയുള്ള ശസ്ത്രങ്ങൾ കൊണ്ടും തഥാ ദാരുണേ അസ്ത്രേച്ച ഏവ ദാരുണങ്ങളായ അസ്ത്രങ്ങൾ കൊണ്ടും തയോ അവർ ഇരുവരും തമ്മിൽ സർവലോകഭയങ്കരം യുദ്ധമഭൂത് സർവലോകത്തിനും ഭയമുളവാക്കുന്ന യുദ്ധം ഉണ്ടായി. അല്ലയോ സുരത മഹാരാജാവേ, ശരവർഷങ്ങൾ കൊണ്ടും മൂർച്ചയുള്ള ശസ്ത്രങ്ങൾ കൊണ്ടും ദാരുണങ്ങളായ അസ്ത്രങ്ങൾ കൊണ്ടും അവർ ഇരുവരും തമ്മിൽ സർവലോക ഭയങ്കരമായ യുദ്ധം ഉണ്ടായി. ദിവ്യാന്യസ്ത്രാണി ശതശോ മുമുജേയാന്യഥാംബികാം ബഭജ്ഞതാനി ദൈത്യേന്ദ്രാം തത്പ്രതീഘാതകർത്തൃഭീ. ദിവ്യാനി അസ്ത്രാണി ശതശോ മുമുജേയാന്യഥാംബികാം ബഭജ്ഞതാനി ദൈത്യേന്ദ്ര തത്പ്രതീഘാതകർത്തൃഭി. തഥാ അനന്ത അഥ അനന്തരം യാനീ ദിവ്യാനി അസ്ത്രാണി ഏതെല്ലാം ദിവ്യങ്ങളായ അസ്ത്രങ്ങൾ ശതശ നൂറുകണക്കിന് അംബികാ മുമുജേ അംബികാദേവി മോചിപ്പിച്ചു. താനി അവയെ ദൈത്യേന്ദ്ര ദൈത്യരാജാവായ ശുംഭൻ തത് പ്രതീഘാത കർത്തൃഭി അവയുടെ നാശത്തെ ചെയ്യുന്നവയായ പ്രത്യസ്ത്രങ്ങളാൽ ബഭജ്ഞ ഭഞ്ജിച്ചു അല്ലെങ്കിൽ മുറിച്ചു. അനന്തരം അംബികാദേവി നൂറുകണക്കിന് ദിവ്യാസ്ത്രങ്ങൾ അയച്ചു. ദൈത്യരാജാവായ ശുംഭൻ അവയെല്ലാം അവയ്ക്ക് പ്രതീഘാതമായുള്ള അസ്ത്രങ്ങളാൽ നശിപ്പിച്ചു.